കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി നമ്മൾ മുംബൈയിൽ എത്തിയപ്പോഴത്തേക്ക് ഏവക്കുട്ടൻ നല്ല ഉറക്കമായി. ഇവിടെ ഇനി അഞ്ചു മണിക്കൂർ വെയിറ്റിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഇന്ത്യൻ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ച് കൊതി തീർക്കാന്ന് വെച്ചു. നല്ല മസാല ദോശ.
മദസല.
അങ്ങനെ വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതാ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ഏവക്കുട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. രാജാവിന് എന്ത് ക്യൂ എന്ന് പറയുന്ന പോലെ. അങ്ങനെ മുംബൈയിൽ നിന്ന് നമ്മുടെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മൾ ഇപ്പോഴാണ് ശരിക്കും ടാറ്റ ബൈ ബൈ പറയുന്നത്. ശേഷം എന്താ നമുക്കുള്ള ഫുഡ് എത്തിയിട്ടുണ്ട്. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമായിരുന്നു. ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റിൽ നമുക്ക് നോൺ വെജ് ഒന്നും ഇല്ലായിരുന്നു, അങ്ങോട്ട് പോകുന്നതിലും ഇല്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും നല്ല ഉറക്കമായി. ഏവക്കുട്ടൻ ഉണർന്നിരുന്ന് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ ഇസ്താംബൂളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇതാ പിറ്റേ ദിവസം ഉച്ചയായിട്ടുണ്ട്. ലാൻഡിങ്ങിനുള്ള അനൗൺസ്മെന്റ് കേട്ടത് ഏവക്കുട്ടൻ എന്തൊക്കെയോ പിടിച്ച് ഞെക്കിയിട്ട് വിമാനം ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ദാ ഞങ്ങളുടെ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പൊ ഏവക്കുട്ടനാണ്. അപ്പൊ എല്ലാവരും പിടിച്ചിരുന്നോ, ഇപ്പൊ ലാൻഡ് ചെയ്യും. അങ്ങനെ ദേ നമ്മൾ സേഫ് ആയിട്ട് ഇസ്താംബൂളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന ഫ്ലൈറ്റിന് ടാറ്റയൊക്കെ കൊടുത്ത് ഇനി നമുക്ക് ഹെൽസിങ്കിലേക്ക് പറക്കണം. അടുത്ത ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോ സാൻഡ്വിച്ച് ഒക്കെ കഴിച്ചു. അപ്പോഴേക്കും ദാ ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്.
ഏവക്കുട്ടനൊന്നും കുഞ്ഞായിട്ടിരുന്നാ മതി അല്ലേ? എന്താ?
കുട്ടികൾക്ക് പ്രയോറിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് ക്യൂ വന്ന് നിൽക്കണം.
അങ്ങനെ ദാ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ അച്ഛനും മോളും നല്ല ഉറക്കമായി. ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടൻ തന്നെ ദാ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഈ ഫ്ലൈറ്റിലെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കനും റൈസും ഒക്കെ ആയിരുന്നു. ഇതിലെ റൈസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ചോറും ചിക്കൻ.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഏവക്കുട്ടനും കുറച്ച് ചിക്കനും റൈസും ബ്രെഡും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ലാൻഡിങ്ങിനുള്ള അനൗൺസ്മെന്റ് കേട്ടത് ഏവക്കുട്ടൻ തനിയെ സീറ്റ് ബെൽറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ തിരികെ ഫിൻലൻഡിൽ എത്തിയിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങി ബാഗൊക്കെ കളക്ട് ചെയ്യുമ്പോഴാണ് അറിയുന്നത് നമ്മുടെ ഒരു പെട്ടി മിസ്സിംഗ് ആണ്.